ഞാൻ വടി കുത്തിയായിരുന്നു നടക്കുന്നത്. ഇപ്പൊ എനിക്ക് വടിയില്ലാതെ നടക്കാൻ സാധിക്കുന്നുണ്ട്.
കഴിഞ്ഞ ആഴ്ച വടി കുത്തിയാ വന്നേ?
ആ.
അല്ലേ?
ഇപ്പം വടിയില്ലാതെ ഇന്ന് വന്നു.
എത്ര നാളായിട്ട് വടി കുത്തി നടന്നാ? എത്ര നാളായിട്ട് വടി കുത്തി നടക്കുമായിരുന്നു?
2-3 മാസമായി.
3 മാസമായിട്ട് വടി കുത്തിയാ നടന്നിരുന്നേ?
ആ.
അല്ലാതെ നടക്കാൻ പറ്റത്തില്ലായിരുന്നു.
ഇല്ല.
ഇപ്പൊ വടിയില്ല.
വടിയില്ല.
കഴിഞ്ഞ ആഴ്ച ഈ ആന്റിക്ക് വേണ്ടി ഈ പ്രാർത്ഥിച്ച് എത്ര പേര് കണ്ടവരുണ്ട്? ഇത് യേശു സൗഖ്യമാക്കുക. കണ്ണടച്ചോ, കണ്ണടച്ചോ. യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ കാലിന് പ്രയാസമുള്ളിടത്തെ ഈ വടിയില്ലാതെ നടക്കാൻ തക്കവിധം ദൈവശക്തി ഇറങ്ങുന്നു. സൗഖ്യമാകട്ടെ, സൗഖ്യമാകട്ടെ കേട്ടോ, സൗഖ്യമാകട്ടെ. ജീസസ്, ജീസസ്. ഇപ്പൊ തന്നെ പോകുന്നു. പോട്ടെ, അതിന്റെ പിന്നിരിക്കുന്ന ശക്തി അഴിഞ്ഞു പോകട്ടെ. പോട്ടെ, പോട്ടെ, പോട്ടെ. നടന്നു, നടന്നു, നടന്നു. പേടിക്കണ്ട, ധൈര്യമായിട്ട് നടന്നു. പക്ഷേ നടക്കാൻ പറ്റുന്നുണ്ടോ?
ആ.
പറ്റത്തി പറ, പറ്റുന്നുണ്ടോ?
പേടി പോയില്ല.
ഏ?
നടന്നാ വീഴുവോന്ന് പേടിയാ.
പേടി പോയില്ല, പക്ഷെ നടക്കാൻ പറ്റുന്നുണ്ട്.
ആ. ആ.
അത് കൊള്ളാല്ല. പേടി പോയിട്ടില്ല, പക്ഷെ ഇപ്പൊ നടക്കാൻ പറ്റുന്നുണ്ട്.
ആ.
ഇങ്ങനെ പറ്റത്തില്ലായിരുന്നോ?
ആ, ഇല്ല.
ഇല്ലായിരുന്നോ?
ഇല്ല.
ആഹാ, പിടിച്ചോ, കണ്ണടച്ചോ. ആ ഭയത്തെ, ആ ഭയത്തിന്റെ ആത്മാവിനെ യേശുവിന്റെ നാമത്തിൽ ഞാൻ അഴിക്കുന്നു. കർത്താവായ യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ ആ വീഴുമോ എന്നുള്ള ഭയം, ആ മനസ്സിൽ കിടക്കുന്ന ഭയം ഇപ്പോ അഴിഞ്ഞു പോട്ടെ. ദേ പോകും, പിടിച്ചോ, അഴിഞ്ഞു പോട്ടെ. ആ വടി അന്ന് ഊരി വെച്ച് ഇപ്പൊ ഇതേ വടിയില്ലാതെ നിൽക്കുന്നു. കർത്താവ് അത്ഭുത സൗഖ്യത്തെ കൊടുത്തിരിക്കുന്നു. കരങ്ങളെ തട്ടിയ നല്ല കർത്താവിന് മഹത്വം കൊടുത്താട്ടെ.